നമസ്തേ. SARALAM SAMSKRITHAM PATASHALAA എന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ആറാം ക്ലാസ്സിലെ സംസ്കൃതം പാഠപുസ്തകമാണ്. ഇപ്പോൾ നമ്മൾ അവതരിപ്പിക്കുന്നത് പാഠം 2. മക്കളെ, ദ്വിതീയ പാഠ, രണ്ടാമത്തെ പാഠം. ആപതി മിത്രം ജാനീയാത്. ആപത്ത് അകപ്പെടുമ്പോൾ നമുക്ക് യഥാർത്ഥ മിത്രം ആരാണെന്ന് മനസ്സിലാക്കാം. ഈ ചിത്രസ്യ ആശയഃ കഃ വദതു. അത്ര ഏകം ചിത്രമസ്തി, അസ്യ ആശയഃ കഃ? പരസ്പരം സഹായം വേണം അല്ലേ? സ്നേഹം വേണം, പരസ്പര സഹായം വേണം, എന്നാലൊക്കെ ജീവിതം മനോഹരമാവുള്ളൂ അല്ലേ? അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്കെന്തെങ്കിലും തോന്നിയെങ്കിൽ അതും പറയണം കേട്ടോ. ഇനി ഏകത്ര കിഞ്ചന മഹാരണ്യമാസീത്. തത്ര ഹരിണഃ കാകഃ ച വസതഃ. തേ മിത്രേ ആസ്താം. ഏകദാ കശ്ചന ജംബുകഃ തത്ര ആഗതവാൻ. അത്രയും ഭാഗത്തിൻ്റെ അർത്ഥം എന്താ നോക്കാം. ഏകത്ര ഒരിടത്ത്, കിഞ്ചന മഹാ അരണ്യമാസീത്. മഹാ അരണ്യം, അതാണ് മഹാരണ്യം. ഒരു വലിയ അരണ്യം. അരണ്യം എന്ന് പറഞ്ഞാൽ വനം, കാട്. ഒരു കാടുണ്ടായിരുന്നു. തത്ര അവിടെ, ആ കാട്ടിൽ ഹരിണഃ കാകഃ ച വസതഃ, രണ്ട് പേര് താമസിക്കുന്നുണ്ട്. ആരൊക്കെയാണ്? ഏകഃ ഹരിണഃ ഏകഃ കാകഃ ച, ഒരു കാക്കയും ഒരു ഹരിണവും. തേ മിത്രേ ആസ്താം, അവർ വലിയ മിത്രങ്ങളുമായിരുന്നു. ഏകദാ കശ്ചന ജംബുകഃ തത്ര ആഗതവാൻ. ഒരിക്കൽ ഒരു ജംബുകൻ, എന്താ ജംബുകൻ? കുറുക്കൻ. തത്ര ആഗതവാൻ, അവിടെ വന്നു. അപ്പോഴോ മാനിനെ കണ്ടപ്പോൾ കുറുക്കന് എന്തൊക്കെയോ തോന്നാണല്ലേ. അഹോ ഏകഃ മൃഗഃ, ഹൈ ഒരു മൃഗം. ഏതസ്യ മാംസം കേനാപി ഉപായേന ഭക്ഷയാമി, എന്തെങ്കിലും ഉപായം പ്രയോഗിച്ചിട്ട് ഇവൻ്റെ മാംസം ഞാൻ ഭക്ഷിക്കും. അപ്പോൾ ഇഷ്ടമുണ്ടോ ആളോട്? മാനിനോട് ജംബുകന് ഇഷ്ടമുണ്ടെന്ന് തോന്നിയോ? ഇല്ലല്ലോ. അവൻ്റെ മാംസം ഭക്ഷിക്കണം എന്നാണ് വിചാരിക്കുന്നത് അല്ലേ? അപ്പം ഇഷ്ടമില്ല. അപ്പോൾ മറ്റേ പാവം എന്താ വിചാരിക്കുന്നത്? കഹ ഏഷഹ, ഇവനാരാ, കണ്ടിട്ടില്ലല്ലോ ഇതുവരെ. മിത്ര കുശലം കിം, മിത്ര കുശലം കിം. ജംബുകൻ ചോദിക്കാണ് സുഖാണോ എന്ന്. കുശലമേവ. കോ ഭവാൻ? നിരാലംബോ അഹം തവ മൈത്രീം ഇച്ഛാമി. മിത്ര കുശലം കിം, ക്ഷേമമാണോ? കുശലമേവ, കുശലം തന്നെ, ക്ഷേമം തന്നെ, സുഖം തന്നെ. കോ ഭവാൻ, അങ്ങ് ആരാണ്?
നിരാലംബോ അഹം, എനിക്കാരുമില്ല, ഞാൻ നിരാലംബനാണ്, ഞാൻ ഒരു ആശ്രയത്തിന് ഒരാളും ഇല്ലാത്ത ഒരു ജീവി. തത്ര മൈത്രിമിച്ഛാമി, എനിക്ക് ആരോടെങ്കിലും ഒന്ന് കൂട്ടുകൂടണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഹരിണത്തോട് കൂട്ടുകൂടണമെന്ന് ജംബുകന് ആഗ്രഹം. ഏഷഃ ജംബുകഃ അയം സൗഹൃദം ഇച്ഛതി. അപ്പോൾ മാൻ വിചാരിക്കുകയാണ്, ഏഷഃ ജംബുകഃ അയം സൗഹൃദം ഇച്ഛതി. അയം ജംബുകഃ, ഏഷഃ അയം ജംബുകഃ സൗഹൃദം ഇച്ഛതി, അവൻ എന്നോട് കൂട്ടുകൂടാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ജംബുകനെ ഉദ്ദേശിച്ചിട്ട് മറ്റേ പക്ഷി പറയണ, കാക്ക എന്താ പറഞ്ഞ, കാ ഏഷഃ, ആരാണ് ഇവൻ? അസ്യ സ്വഭാവ കീദൃശഃ, ഇവന്റെ സ്വഭാവം എങ്ങനെയുള്ളതാണ്? സ്വഭാവം അജ്ഞാത്വ മൈത്രീം ന കരണീയ, സ്വഭാവം അറിയാതെ, അവന്റെ ശരിക്കുള്ള ശീലമറിയാതെ മൈത്രീം ന കരണീയ, കൂട്ടുകെട്ടൊരിക്കലും പാടില്ല എന്ന് കാക്ക. അന്യദ്യോ പിറ്റേ ദിവസം മിത്ര വനസീമായാമേകം വ്രീഹിക്ഷേത്രമസ്തി തത് ദർശയാമി. കുറുക്കൻ മാനിനോട് പറയാണ്, വനസീമായാം വനത്തിന്റെ ഈ അതിർത്തിയിൽ ഏകം വ്രീഹിക്ഷേത്രം അസ്തി, ഒരു വ്രീഹിക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഒരു നെൽവയൽ, നെല്ല് കൃഷി നടത്തുന്ന, നെൽകൃഷി നടത്തുന്ന പാടം. അവിടെ നെല്ല് ധാരാളം കൃഷിയും ചെയ്യുന്നത്. വ്രീഹിക്ഷേത്രം അസ്തി തത് ദർശയാമി, അത് ഞാൻ കാണിച്ചു തരാം. ഹരിണഃ പ്രതിദിനം ക്ഷേത്രമാഗത്യ വ്രീഹിം അഖാദ്. ഹരിണത്തിന് നല്ല സന്തോഷമായി. പ്രതിദിനം, ദിനം ദിനം പ്രതി, ഓരോ ദിവസവും ക്ഷേത്രമാഗത്യ ആ ക്ഷേത്രത്തിലേക്ക് വന്നിട്ട് വ്രീഹിം അഖാദ്, വ്രീഹി നെല്ല്, അത് ആ ക്ഷേത്രത്തിലുള്ള ആ പാടത്തുള്ള നെല്ല് അഖാദ് തിന്നു. ക്ഷേത്രപതിന തം ഗ്രഹീതും തത്ര ജാലം നിക്ഷിപ്തം. അപ്പോഴോ ക്ഷേത്രപതി, ക്ഷേത്രത്തിന്റെ ഉടമസ്ഥൻ, തം ഗ്രഹീതും, അവൻ മാനാണല്ലോ ഇതെല്ലാം തിന്നൊടുക്കുന്നത്, അവനെ പിടിക്കണം. തത്ര ജാലം നിക്ഷിപ്തം, അവിടെ ഒരു ജാലം, ഒരു വല ഒരുക്കി. സുഭിക്ഷം അന്നം ഖാദിതും ഇച്ഛാമി ഗച്ഛാവഹ. അവിടെ ധാരാളം നെൽവയലൊക്കെ ഉണ്ടല്ലോ, അത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, നമുക്കൊന്ന് പോവാം. ഗച്ഛാവഹ, നമുക്ക് രണ്ടു പേർക്കും കൂടി അവിടേക്ക് പോകാം. ഹരിണഃ ജാലേ ബദ്ധഃ, അങ്ങനെ ഹരിണം ആ ജാലത്തിൽപ്പെട്ടു, ആ വലയിൽപ്പെട്ടു. സഹ സഹായാർത്ഥം ജംബുകമാഹ്വയത്. അപ്പോൾ അവൻ സഹായത്തിന് വേണ്ടി, സഹായാർത്ഥം സഹായത്തിന് വേണ്ടി ജംബുകമാഹ്വയത് കുറുക്കനെ വിളിച്ചു. രക്ഷമാം ശ്വഹ ജാലച്ഛേദം കരിഷ്യാമി. അപ്പോൾ മാന് ഈ ജംബുകനോട് പറയുന്നത് രക്ഷ മാം, മാം രക്ഷ, ഞാനിവിടെ കുടുങ്ങിപ്പോയി, എന്നെ രക്ഷിക്കൂ. അപ്പോൾ സൂത്രശാലിയായ കുറുക്കൻ എന്താ പറയുന്നത്? ശ്വഹ ജാലച്ഛേദം കരിഷ്യാമി, ഏതായാലും ഞാൻ നാളെ വന്നിട്ട് ഈ വല മുറിച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പോൾ കാക്ക പറയാണ് മിത്രത്തോട്, കാക്കയുടെ മിത്രാണ് ഹരിണം. മിത്ര ഭവാൻ മൃത ഇവ ശയനം കരോതു, ആ വലയ്ക്കുള്ളിൽ മരിച്ച പോലെ നീ ഒന്ന് കിടക്കൂ. മൃത ഇവ മരിച്ച പോലെ ശയനം കരോതു, കിടക്കൂ. യഥാ അഹം ശബ്ദം കരോമി തഥാ ധാവതു, ഞാൻ എന്തെങ്കിലും ഒരു ശബ്ദം പുറപ്പെടുവിക്കുമ്പോൾ അപ്പം വെച്ചിട്ട് ഓടണം. ഏഷഃ ഹരിണഃ, അങ്ങനെ വലയിലകപ്പെട്ട ആ മാനിനെ ഈ നെൽവയലിന്റെ ഉടമസ്ഥൻ കാണുകയാണ്. എന്താ പറയണത്? ഏഷഃ ഹരിണഃ മൃതഃ ഖലു, ഏതായാലും ഈ ഹരിണം ചത്തു. ജാലം കർത്തയാമി, ഞാൻ ജാലം ഈ വല ഒന്ന് മുറിക്കട്ടെ. അപ്പോഴേക്കും മുറിച്ചു. കാക്ക ശബ്ദം ഉണ്ടാക്കി, കാ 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 എന്ന്. നമ്മുടെ ഈ മാൻ എന്ത് ചെയ്ത്, എന്താ ചെയ്തത് മാൻ? ആ വല മുറിച്ചപ്പോൾ വലേന്റെ ഉള്ളിൽ നിന്ന് അതാ ഓടി രക്ഷപ്പെടുന്നു. അപ്പോൾ പറയുന്നു ആപതി മിത്രം ജാനീയാത്. ആ ആപത്തിലകപ്പെടുമ്പോഴാണ് യഥാർത്ഥ മിത്രത്തെ നമുക്ക് മനസ്സിലാവുക. അപ്പോൾ കുറുക്കനുമായിട്ട് ചങ്ങാത്തം കൂടണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ തന്റെ ആദ്യത്തെ കൂട്ടുകാരനായിട്ടുള്ള കാക്ക തനിക്ക് പല സൂത്രങ്ങളും പറഞ്ഞു തന്ന് എന്നെ ഈ കുറുക്കന് ഭക്ഷണമാകാതിരിക്കാൻ വേണ്ടതൊക്കെ അവൻ ചെയ്തു. അതുകൊണ്ട് ആപതി മിത്രം ജാനീയാത്, അവന് മനസ്സിലായി, ആപത്തിലകപ്പെട്ടപ്പോൾ അവന് മനസ്സിലായി ആരാണ് മിത്രം എന്ന്. ആരാണ് മിത്രം? ഹരിണത്തിന്റെ യഥാർത്ഥ മിത്രം ഇപ്പോൾ ആരാണ്? ആര്? ആ കാക്ക അല്ലേ? കാക്ക ആ സൂത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് മാൻ രക്ഷപ്പെട്ടു. പദച്ഛേദ. ജംബുകമുദ്ദിശ്യ, ജംബുകം അധികം ഉദ്ദിശ്യ, കം എഴുതിയത് നോക്ക്, ജംബുകം ഊ, അതാണ് മൂന്നായി മാറുന്നത്. ജംബുകമുദ്ദിശ്യ വസുധൈവ വസുധാ ഏവ ശ്രുത്വൈതദ് ശ്രുത്വാ ഏതദ് എഴുതിയിരിക്കണം. കേനാപി കേന അപി വിഗ്രഹം. പ്രതിദിനം എന്ന വാക്കിൻ്റെ വിഗ്രഹം ദിനം ദിനം പ്രതി പ്രതിദിനം. വനസീമായാം വനസ്യ സീമ വനസീമ തസ്യാം വനസീമായാം. ക്ഷേത്രപതിന ക്ഷേത്രസ്യ പതി ക്ഷേത്രപതി തേന ക്ഷേത്രപതിന. പഠന പ്രവർത്തനങ്ങൾ. പദാനി ഉച്ചൈഹി വദതു, പദങ്ങൾ ഉറക്കെ പറയൂ. പുഷ്പം, ഫലം, ഛത്രം, പുതിയ വാക്കാണ് കുട, ഛത്രം, രക്തഫലം, രക്തഫലം കളറ് ചുവപ്പ് കൊടുക്കുക ആയിട്ടില്ല. രക്തഫലം തക്കാളി, പിന്നെയോ കങ്കണം വള, യുതകം ഷർട്ട്. ബിന്ദൂൻ യോജയിത്വ ചിത്രാണി പൂർത്തീകരോതു. തദനന്തരം ഭവതാം ഇഷ്ടതമം കഥാപാത്രം വർണ്ണൈഹി ലേപയതു. ഇവിടെ 2-3 ചിത്രങ്ങളുണ്ട്. അവ കൊത്തുകൾ യോജിപ്പിച്ച് ചിത്രമാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഥാപാത്രത്തിനെ വർണ്ണലേപനം ചെയ്യുക. നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടമായത്? പലർക്കും പലതാണല്ലേ ഉത്തരം. ആപതി മിത്രം മിത്രം ഇത്യാശയം അധികൃത്യ ചർച്ചാ കരോതു. വാസ്തവത്തിൽ അത് വളരെ ശരിയാണ്. ആപത്തിൽ നമ്മളോടുകൂടെ ആരാണോ വിടാതെ നമ്മൾക്ക് വേണ്ടതെല്ലാം ചെയ്തുകൊണ്ട് നമ്മോട് കൂടെ ആരാണുള്ളത് അവനാണ് യഥാർത്ഥ മിത്രം. ആപതി മിത്രം മിത്രം ഇത്യാശയം അധികൃത്യ ചർച്ചാ കരോതു. വളരെ ശരിയാണല്ലേ. സ്വന്തം മിത്രം അല്ലെങ്കിൽ ആപത്തിലകപ്പെടുമ്പോൾ ഒരു രക്ഷയ്ക്കും വരില്ല. സ്വന്തം മിത്രത്തിന് മാത്രമേ ആ മിത്രസ്നേഹം കൊണ്ട് തൻ്റെ മിത്രത്തെ രക്ഷിക്കാനുള്ളൊരു ബുദ്ധി ഉണ്ടാവുള്ളൂ. ഇനി ഈ ഇതിൻ്റെ ചർച്ച ചെയ്യാൻ എന്തൊക്കെയാണ് സൂചനകൾ? സൗഹൃദം, ദയ, സ്നേഹ, പരോപകാര, ഉത്തമമിത്രം. അടുത്തത് ഉദാഹരണാനുസാരം പൂരയിതു. ഏകവചനം, ദ്വിവചനം, ബഹുവചനം. ഇതുപോലത്തെ വാക്ക് നമ്മൾ നേരത്തെ അകാരാന്ത നപുംസകലിംഗ പദത്തിൻ്റെ 7 വിഭക്തിയും പഠിച്ചതാണ്. അപ്പോൾ വനം വനേ വനാനി, ധനം ധനേ ധനാനി, പുഷ്പം പുഷ്പേ പുഷ്പാണി, കമലം കമലേ കമലാനി, അതേപോലത്തെ വാക്കാണ് കേട്ടോ. അപ്പം നോക്ക്, പുസ്തകം പുസ്തകേ പുസ്തകാനി, വൃന്ദാകം വൃന്ദാകം വഴുതന, വൃന്ദാകം വൃന്ദാകേ വൃന്ദാകാനി, പർണം പർണേ പർണാനി, പനസം പനസേ പനസാനി, ലോകയാനം ലോകയാനേ ലോകയാനാനി. എല്ലാം ഒരേപോലുള്ള വാക്ക്, അകാരാന്ത നപുംസകലിംഗത്തിൽപ്പെട്ട വാക്കുകൾ തന്നെ. അടുത്തത് ഇവിടെ 4 പുസ്തകങ്ങളുണ്ട്. പഞ്ചതന്ത്രം, ഹിതോപദേശം, കഥാസരിത്സാഗരം, ജാതകകഥ. ഈ 4 പുസ്തകങ്ങളിലും മുഴുവനും നല്ല നല്ല കഥകളാണുള്ളത്. ഈ കഥാപുസ്തകം വായിച്ചിട്ട് ഒരു കഥയുടെ ഒരു സമ്പുടം, ഒരു പതിപ്പ് ഉണ്ടാക്കാനാണ് പറയുന്നത്. അടുത്തത് പദാനാർത്ഥം ലിഖതു. അരണ്യം കാട്, അജ്ഞാത്വ അറിയാതെ മനസ്സിലാക്കാതെ, കുഹരഹ ഗുഹ, മൃഗഹ മാൻ, ധേനു പശു. അടുത്തത് അമരകോശം. അരണ്യം എന്ന വാക്കിൻ്റെ പര്യായം അടവ്യ അരണ്യം വിപിനം ഗഹനം കാനനം വനം. ഹരിണഹ മൃഗേ കുരങ്ക വാതായു ഹരിണ അജിന യോനയ അജിനയോനയ. അപ്പോൾ അടവി അരണ്യം വിപിനം ഗഹനം കാനനം വനം എന്ന്. ഹരിണഹ എന്ന വാക്കിൻ്റെ പര്യായം മൃഗഃ കുരംഗഃ വാതായു ഹരിണഃ അജിനയോനയഃ. അടുത്തത് ജംബുകഃ ശൃഗാലഃ ശൃഗാലഃ വഞ്ചകഃ ക്രോഷ്ടു ഭേരു ഭേരവ ജംബുക. ഇതെല്ലാം കുറുക്കൻ്റെ പര്യായം. അടുത്തത് ധാതുപദാനി. അസുധാതു പരസ്മൈപതി ലങ്. അസുധാതുവിൻ്റെ പരസ്മൈപദത്തിലുള്ള ലങ്ങിൻ്റെ രൂപം. പ്രഥമ പുരുഷനിൽ പല വാക്കുകളും കർത്താവായിട്ട് വരാലോ. സഹ സഹ രാമഹ സീത, നമ്മുടെയൊക്കെ പേരുകൾ. അങ്ങനെ അവിടെ ഉചിതമായി തോന്നുന്ന എല്ലാ വാക്കുകളും പ്രയോഗിക്കാം. അതിൻ്റെ ദ്വിവചനം ബഹുവചനം. ഉദാഹരണമായിട്ട് രാമഹ ആണെങ്കിൽ രാമഹ രാമോ രാമഹ, പിന്നെ സീതയാണെങ്കിൽ സീതാ സീതേ സീതാഹ. അങ്ങനെ അവിടെ ഒരു തെറ്റ് പറ്റി, അതൊന്നുകൂടെ നോക്കട്ടെ, പറയട്ടെ. അസുധാതു അസുധാതു പരസ്മൈപതി ലങ്. പറഞ്ഞത് ശരി. അസുധാതു പരസ്മൈപതി ലങ്. അപ്പോൾ പ്രഥമ പുരുഷനിൽ പല വാക്കുകളും പെടും. അത് പറഞ്ഞത് ശരി തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് എന്തോ ഒരു തെറ്റ് പറ്റാൻ പോയതാണ്, പറ്റിപ്പോയതാണ്. പിന്നെ മധ്യപുരുഷനിൽ ത്വം യുവാം യൂയം, ത്വം ആസീഹി യുവാം ആസ്താം ആസ്തം യൂയമാസ്ത. ഉത്തമപുരുഷനിൽ അഹമാവായം അഹമാസം ആവമാസ്വ വയമാസ്മ. അപ്പം അസ്ഥി എന്ന ക്രിയയുടെ ലങ്ങിന്റെ രൂപമാണ് ഇവിടെ പറയുന്നത്. ആസീദാസ്തമാസൻ ആസിഹി ആസ്തമാസ്ത ആസം ആസ്വ ആസ്മ. അടുത്തത് നാമരൂപങ്ങളാണ്. വനശബ്ദത്തിന്റെ 7 വിഭക്തി നമ്മൾ പഠിച്ചതാണ്. പുസ്തകം, പർണം, ധനം അങ്ങനെയുള്ള വാക്കുകൾ ഇതിന്റെ മുന്നേ പഠിച്ചിട്ടുണ്ട്. അതിന്റെ 7 വിഭക്തി. പ്രഥമ വിഭക്തിയിൽ വനം, വനേ, വനാനി, ഇത് അകാരാന്ത നപുംസകലിംഗാണേ. അപ്പോൾ പർണം, പർണേ, പർണാനി, പുസ്തകം, പുസ്തകേ, പുസ്തകാനി, ഏത് വാക്കും ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സംബോധന പ്രഥമയിൽ ഹേ വന, ഹേ വനേ, ഹേ വനാനി. ദ്വിതീയ വിഭക്തിയിൽ വനം, വനേ, വനാനി. അർത്ഥം എന്താണ്? വനത്തെ എന്നാണ്. വനത്തെ, രണ്ട് വനത്തെ, വനങ്ങളെ. തൃതീയ വിഭക്തിയിൽ വനേന വനാഭ്യം വനൈഹി, വനം കൊണ്ട്, രണ്ട് വനം കൊണ്ട്, വനങ്ങളെ കൊണ്ട്. ചതുർത്ഥി വിഭക്തിയിൽ വനായ വനാഭ്യം വനേഭ്യഃ, വനത്തിനു വേണ്ടി, രണ്ട് മരത്തിനു വേണ്ടി, മരങ്ങൾക്ക് വേണ്ടി. അടുത്തത് പഞ്ചമി വിഭക്തിയിൽ വനാത്, വനത്തിൽ നിന്ന്, കാട്ടിൽ നിന്ന്, വനാഭ്യം വനേഭ്യഃ. ഷഷ്ഠി വിഭക്തിയിൽ വനസ്യ വനയോഹോ വനാനം, വനത്തിന്റെ, രണ്ട് വനത്തിന്റെ എന്നൊക്കെ അർത്ഥം. സപ്തമി വിഭക്തിയിൽ വനേ വനയോഹോ വനേഷു. ഇതിന് ഈ വനശബ്ദത്തിന് പകരം ഏത് അകാരാന്ത നപുംസകലിംഗത്തിൽപ്പെട്ട വാക്ക് വെച്ചിട്ടും നമുക്ക് 7 വിഭക്തിയും എഴുതാൻ പഠിക്കണം. ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ അതിന് പകരം വേറെ വാക്കെടുത്തിട്ട് പറഞ്ഞ് പഠിക്കണം മക്കളെ. അടുത്തത് ശബ്ദകോശം. അഖാദത് എന്ന് പറഞ്ഞാൽ അഭക്ഷയത് തിന്നു, അജ്ഞാത്വ അവിജ്ഞായ മനസ്സിലാക്കാതെ, അന്യേദ്യം അപരേദ്യം അടുത്ത ദിവസം, ആഗത്യ ആഗമ്യ വന്നിട്ട്, ഉദ്ദിശ്യ സമുദ്ദിശ്യ ഉദ്ദേശിച്ചിട്ട്, ക്ഷേത്രപതി ഭൂസ്വാമി വയലിന്റെ ഉടമ, ഖാദിതും ഭോക്തും തിന്നുന്നതിന്, ജാനീയാത് വിജാനീയാത് അറിഞ്ഞാലും, നിക്ഷിപ്തം സ്ഥാപിതം നിക്ഷേപിക്കപ്പെട്ടു, നിരാലംബഃ ആശ്രയഹീനഃ ആശ്രയമില്ലാത്ത ആള്, മഹാരണ്യം മഹാവനം വലിയ കാട്, വനസീമായാം കാനനാവധോ കാനനത്തിന്റെ കാടിന്റെ അതിർത്തിയിൽ. പിന്നെ പദാനി ഉച്ചൈഹി അപഠത് വർക്കുകൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാണ്. ചിത്രാണി പൂർത്തീകൃത്യ വർണ്ണലേപനം അകരോത്, ചിത്രങ്ങൾ പൂർത്തിയാക്കിയിട്ട് വർണ്ണലേപനം ചെയ്തു. ദത്തവിഷയം അധികൃത്യ ചർച്ച കൃത ചർച്ച ചെയ്തു. കഥാസമ്പുടം അരചയത്. പദാനി യഥോചിതം അപൂരയത്. ഇതൊക്കെ സാവധാനം ചെയ്ത് പഠിക്കുക. അടുത്തത് അനുബന്ധം. അധികവാചനാംശം. ആപത്സ്വമിത്രം ജാനീയാത് യുദ്ധേ ശൂരമൃണേ ശുചിം ഭാര്യാം ക്ഷീണേഷു വിത്തേഷു വ്യസനേഷു ച ബാന്ധവാൻ.
എപ്പോഴെല്ലാമാണ് ആരെയൊക്കെ നമ്മൾ തിരിച്ചറിയുക? ആപത്സു മിത്രം ജാനീയാത് യുദ്ധേ ശൂരം ഋണേ ശുചിം ഭാര്യാം ക്ഷീണേഷു വിത്തേഷു വ്യസനേഷു ച ബാന്ധവാൻ. പദച്ഛേദം ഉണ്ടോ നോക്കാം. ആപത്സു മിത്രം ജാനീയാത് യുദ്ധേ ശൂരം ഋണേ ശുചിം ഭാര്യാം ക്ഷീണേഷു വിത്തേഷു വ്യസനേഷു ച ബാന്ധവാൻ. അതിൻ്റെ അന്വയം: ആപത്സു മിത്രം, ആപത്തുകളിൽ മിത്രത്തെയും, യുദ്ധേ ശൂരം, യുദ്ധത്തിൽ ശൂരനെയും, ഋണേ ശുചിം, ഋണം കടം, കടങ്ങൾ വാങ്ങുമ്പോൾ അയാളുടെ ഹൃദയശുദ്ധിയെ പറ്റിയും, ക്ഷീണേഷു വിത്തേഷു ക്ഷീണേഷു വിത്തേഷു ഭാര്യ, വിത്തം ധനം, ധനം ക്ഷയിച്ചു തുടങ്ങിയാൽ ഭാര്യയുടെ യഥാർത്ഥ സ്വഭാവം അപ്പം അറിയാമെന്ന്. വ്യസനേഷു ബാന്ധവാൻ ച ജാനീയാത്, വ്യസനം ആപത്തിലകപ്പെടുമ്പോൾ ബാന്ധവരെയും മനസ്സിലാക്കാം. സൂര്യചന്ദ്രയോഹോ മൈത്രി കീദൃശി ചർച്ചാം കരോതു. സൂര്യനും ചന്ദ്രനും തമ്മിലുള്ള മൈത്രി എന്താണെന്ന്. ചന്ദ്രനെ പറ്റിയും സൂര്യനെ പറ്റിയൊക്കെ നിങ്ങൾ സാവധാനം പഠിച്ചിട്ട് മലയാളത്തിൽ എഴുതി വയ്ക്കുക. ഇപ്പോൾ സൂര്യേന്ദ്രന്മാർ ഈ ഭൂമിയുടെ ശരിയായ എന്താണ് ശരിയായ പ്രവർത്തനത്തിനൊക്കെ തന്നെ സൂര്യേന്ദ്രന്മാർ വേണം. സൂര്യേന്ദ്രന്മാരുടെ ആകർഷണം മൂലമാണ് വേലിയേറ്റവും വേലിയിറക്കം ഉണ്ടാകുമെന്ന് കേട്ടിട്ടുണ്ട്. സൂര്യൻ്റെ വെളിച്ചം ചന്ദ്രൻ പ്രതിഫലിപ്പിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. തൻ്റെ വെളിച്ചം അങ്ങോട്ട് കൊടുത്തിട്ട് വേണ്ട പോലെ മറ്റുള്ളവർക്ക് വെളിച്ചം കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് സൂര്യൻ ചന്ദ്രനെ നിയോഗപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നാക്കി എഴുതുക. അടുത്തത് മൂന്നാമത്തെ പാഠമാണ്. നമുക്ക് ഈ പാഠഭാഗം കഥാഭാഗം ഒന്ന് വേഗം എടുത്തിട്ട് നമുക്ക് നിർത്താം. എല്ലാവരും ശ്രദ്ധിക്കുക. ദ്വിതീയഃ പാഠ ആപതി മിത്രം ജാനീയാത്. ആപത്തിലകപ്പെടുമ്പോഴാണ് യഥാർത്ഥ മിത്രത്തെ മനസ്സിലാവുക. അപ്പോൾ ചില മിത്രങ്ങൾ ആപത്ത് വരുമ്പോൾ പിരിയും, ചിലർ ആപത്ത് വരുമ്പോൾ രക്ഷിക്കും. ചിലർ നല്ല നേരത്തെ കൂട്ട് ആയിട്ട് നിൽക്കുള്ളൂ. ചീത്തക്കാലം വരുമ്പോൾ അവർ പോകും. അപ്പോൾ അവരൊന്നും യഥാർത്ഥ മിത്രമല്ല എന്ന് തന്നെ മനസ്സിലാക്കണം. ചിത്രസ്യ ആശയഃ കഹ, ചിത്രത്തിൻ്റെ ആശയം എന്താണെന്ന് പരസ്പരം സഹായിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ജീവിതം മനോഹരമായി തോന്നും. ഏകത്ര കിഞ്ചന മഹാ അരണ്യമാസീത്. ഒരിടത്തൊരു വലിയ കാടുണ്ടായിരുന്നു. തത്ര ഹരിണഃ കാകഃ ച വസതഃ. അവിടെ ഒരു കാക്കയും ഒരു ഹരിണവും താമസിച്ചിരുന്നു. തേ മിത്രേ ആസ്താം. അവർ രണ്ടുപേരും മിത്രങ്ങളായിരുന്നു. ഏകദാ കശ്ചന ജംബുകഃ തത്ര ആഗതവാൻ. ഒരിക്കലൊരു ജംബുകം അവിടേക്ക് വന്നു. അഹോ ഏകഃ മൃഗഃ, അയ്യോ ഒരു മൃഗം, ഒരു ഹരിണം. ഏതസ്യ മാംസം കേനാപി ഉപായേന ഭക്ഷയാമി. ഇവന്റെ മാംസം എന്തെങ്കിലും ഉപായം ഉപയോഗിച്ച് ഞാൻ ഭക്ഷിക്കും. അപ്പോൾ മാന് പറയണം, കഹ ഏഷഃ, ഇവൻ ആരാ എന്ന്. അപ്പോൾ കുറുക്കൻ മാനിനോട് പറയണ്, മിത്ര കുശലം കിം, സുഖമല്ലേ? മാൻ കുശലമേവ, കുശലം തന്നെ. കോ ഭവാൻ, അങ്ങാരാണ്? നിരാലംബഃ അഹം തവ മൈത്രീം ഇച്ഛാമി. എനിക്കാരും കൂട്ടിനില്ല, എനിക്ക് നിന്നോട് കൂടിയിട്ട് ഞാൻ മൈത്രി അല്ലെങ്കിൽ കൂട്ടുകെട്ട് ആഗ്രഹിക്കുന്നു. നിരാലംബോ അഹം തവ മൈത്രി ഇച്ഛാമി, നിന്റെ കൂട്ടുകെട്ടിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു, നീ എന്റെ കൂട്ടുകാരനാവണമെന്ന്. ഏഷഃ ജംബുകഃ അയം സൗഹൃദം ഇച്ഛതി. അപ്പോൾ ഈ മൃഗം അതിന്റെ കണ്ണൊക്കെ വിടർത്തിയിട്ട് വിചാരിക്കുക, ഇവൻ എന്നോട് സൗഹൃദത്തിന് ഇഷ്ടപ്പെടുന്നത് എന്താ നീ ചെയ്യുക? അപ്പോഴേക്കും നമ്മൾ കാക്കയ്ക്ക് കാര്യം മനസ്സിലായി. ജംബുകം ഉദ്ദേശിയ, ജംബുകനെ ഉദ്ദേശിച്ചിട്ടാണ് കഹ ഏഷ, ഇവൻ ആരാ എന്ന്. അസ്യ സ്വഭാവ കീദൃശഃ, ഇവന്റെ സ്വഭാവം എങ്ങനെയാണ്? സ്വഭാവം അജ്ഞാത്വ മൈത്രീ ന കരണീയ, സ്വഭാവമറിയാതെ ഒരാളോടും നമ്മൾ കൂട്ടുകൂടരുത്. അന്യേദ്യ പിറ്റേ ദിവസം മിത്ര വനസീമായാം ഏകം വ്രീഹിക്ഷേത്രം അസ്തി തദ് ദർശയാമി. മിത്ര വനസീമായാം, ഈ വനത്തിന്റെ അതിർത്തിയിൽ ഏകം വ്രീഹിക്ഷേത്രം അസ്തി, ഒരു നെൽവയലുണ്ട്. തത്ര തത് ദർശയാമി, അത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഹരിണഃ പ്രതിദിനം ക്ഷേത്രം ആഗത്യ വ്രീഹിമഖാദത്. നിത്യവും ഹരിണൻ ക്ഷേത്രത്തിന്റെ സമീപം വന്ന് അവിടെ ഇറങ്ങി വ്രീഹി തിന്നു, നെല്ല് ധാരാളം തിന്നു. ക്ഷേത്രപതിന തം ഗൃഹീതും ജാലം നിക്ഷിപ്തം. ക്ഷേത്രപതി ഈ മാനിനെ പിടിക്കാൻ വേണ്ടി ഒരു വല ഒരുക്കി. സുഭിക്ഷം അന്നം ഖാദിതും ഇച്ഛാമി. അപ്പോൾ വിചാരിക്കുകയാണ്, ഏതായാലും ഇപ്പോൾ വയലിലെത്തിയതല്ലേ, എനിക്കിവനെ എപ്പോൾ വേണമെങ്കിലും സുഭിക്ഷമായിട്ടുള്ള അന്നം എനിക്ക് കിട്ടി എന്ന്. അങ്ങനെ ഹരിണഃ ജാലേ ബദ്ധഃ, അവനെ വലയിൽ ചാടിച്ചു. സഹ സാഹായാർത്ഥം ജംബുകമാഹ്വയത്. അപ്പോഴേക്കും സഹായത്തിന് വേണ്ടി ജംബുകനോട് പ്രാർത്ഥിക്കുകയാണ്, രക്ഷമാം, എന്നെ രക്ഷിക്കൂ കൂട്ടുകാരാ. ശ്വഹ ജാലച്ഛേദം കരിഷ്യാമി. അപ്പോൾ പറയും, ഞാൻ നാളെ രക്ഷിക്കാമെന്ന്, ഞാൻ നിന്നെ വല മുറിച്ചിട്ട് നാളെ രക്ഷിക്കാമെന്ന്. അപ്പോഴോ മിത്ര ഭവാൻ മൃത ഇവ ശയനം കരോതു. അപ്പോൾ കാക്ക ഒരു ഉപായം പറയാം, നീ ചത്ത പോലെ കിടക്കൂ. യഥാ അഹം ശബ്ദം കരോമി തഥാ ധാവതു. ഞാൻ ശബ്ദം പുറപ്പെടുവിക്കാം, അപ്പോൾ നീ ഓടണം എന്ന്. ഏഷ ഹരിണഃ മൃത ഖലു ജാലം കർത്തയാമി. ഏതായാലും മാൻ ചത്തു, ഈ ജാലം, ഈ വലയൊന്ന് വെട്ടട്ടെ, അതിന് പുറത്തേക്ക് എടുക്കണ്ടേ. ആം. അപ്പോൾ ഈ കാക്ക പറഞ്ഞല്ലോ ഞാനൊരു ശബ്ദം പുറപ്പെടുവിക്കും, അപ്പോൾ നീ വലയിൽ നിന്ന് ചാടി ഓടണമെന്ന് പറഞ്ഞല്ലോ. കാ കാ കാ. അപ്പോഴെന്തുണ്ടായി? വലയിൽ നിന്ന് പുറത്തേക്ക് കടന്ന് മാനതാ ഒരോട്ടം. അങ്ങനെ ആ വലിയ വലയിൽ നിന്ന് ഒരു മാൻ രക്ഷപ്പെട്ടു. പദച്ഛേദം ഒക്കെ നമ്മൾ വായിച്ചതാണ്. ഇനി സമയക്കുറവുകൊണ്ട് ടീച്ചർ വായിക്കണില്ല. അതുകൊണ്ട് എല്ലാവരും പാഠഭാഗമൊക്കെ നല്ലോണം നോക്കുക. എവിടെയെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഈ കമൻറ്റൊക്കെ ഇടാനുള്ള സ്ഥലമൊക്കെ അവിടെ ഉണ്ടല്ലോ, നമ്മളെ പുസ്തകം, നമ്മളെ പിന്നെ ചാനലിലും. അതേപോലെ തന്നെ അതിന് വേണ്ട എല്ലാ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. വിജയാശംസകൾ. നമസ്തേ.